നോക്കൂ നിങ്ങൾ, ഈ പതിമൂന്ന് സാധനത്തിന് പോലും വില വർദ്ധിപ്പിച്ചിട്ട് ഒരു ലജ്ജയുമില്ലാതെ അയാൾ ഈ കേരളത്തിൻ്റെ അകത്ത് എന്ത് ചെയ്യാന്ന് ഈ മന്ത്രിമാരെയും കൂട്ടി പര്യടനത്തിന് പോവുകയാണ്. എത്ര എത്ര കോടി ഉറുപ്പിയാണ് കേരളത്തിൽ ഇത് വരുന്നത്. ഇത്രയും കോടികൾ ഉറുപ്പിയുണ്ടാകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക.
നമസ്കാരം. നവകേരള യാത്രയിലൂടെ പിണറായി വിജയൻ കേരളം മുഴുവൻ ദല്ലാളുകളുടെയും പങ്കാളികളുടെയും കൂട്ടിക്കൊടുപ്പുകാരുടെയും ഒരു രഹസ്യ ബാന്ധവം രൂപീകരിച്ചുവെന്ന് പാണ്ഡ്യാല ഷാജി. ഇവിടെ രാഷ്ട്രീയം പാടെ ഇല്ലാതായി, അഴിമതിയുടെ കൂത്തരങ്ങായി ഇവിടെ മാറിയെന്നും ഷാജി പറഞ്ഞു. കേരളത്തെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഒരു മരിച്ച സംസ്ഥാനമാക്കി മാറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഈ കേരളത്തിനകത്ത് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പേരിൽ പിണറായി വിജ പിണറായി വിജയൻ അല്ല, സോറി, ഞാൻ അയാളങ്ങനെ വിളിക്കാറില്ല, മിസ്റ്റർ വിജയൻ. ഈ വിജയൻ ഈ പറയുന്ന ഒരു ഒരു ഗിമ്മിക്ക് നടത്തുന്നതിൻ്റെ ഫലം എന്താണെന്ന് പറഞ്ഞാൽ കേരളം മുഴുവൻ തന്നെ വാദ ദല്ലാളുകളുടെയും കങ്കാണികളുടെയും കൂട്ടിക്കൊടുപ്പുകാരുടെയും ഒരു ഒരു രഹസ്യ ബാന്ധവത്തിൻ്റെ മുന്നണിയെ രൂപീ ക്രമീകരിച്ചു എന്നുള്ളതാണ്. ഈ ക്രമീകരണത്തിൻ്റെ ഫലം എന്താണെന്ന് രാഷ്ട്രീയം നഷ്ടമാകുന്നു. പകരം വാങ്ങലുകൾ കൊടുക്കലുകൾ മാത്രമായി. ഈ വാങ്ങലുകൾ കൊടുക്കലുകളുടെ വിഷയം വരുന്നേരം എന്തായിരുന്നു, ഇതിൻ്റെ റിയാക്ഷനാണ് എസ് എഫ് ഐ രംഗത്ത് നിന്ന് വരുന്നൊരു കുട്ടിക്ക് പോലും ചാനൽ ചർച്ചക്കകത്ത് വന്നാൽ രാഷ്ട്രീയം പറയാൻ കഴിയില്ല. ഡി വൈ എഫ് ഐക്കാരൻ രാഷ്ട്രീയമില്ല, പാർട്ടിക്കാർക്ക് രാഷ്ട്രീയമില്ല. പകരം ഈ ഒരു ഒരു ഈ പറയുന്ന ഒരു മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അവദാനങ്ങൾ വാഴ്ത്തുന്നവരുടെ എന്താ പറയുക ഒരു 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 ഘോഷയാത്ര മാത്രമായിട്ട് ഇത് മാറുകയാണ് ഇത്. അപ്പോൾ പൊളിറ്റിക്സ് വാസ്തവത്തിൽ ചോർന്ന് ചോർന്ന് ഇങ്ങനെ പോകുമ്പോൾ സംഭവിക്കുന്ന ഒന്ന്, അതിന് പകരമായി വോളിയം ഓഫ് എമൗണ്ട് അപ്പുറത്ത് കൂടുകയാണ് ചെയ്തത്. അപ്പോൾ വോളിയം ഓഫ് എമൗണ്ട് എത്ര വർദ്ധിക്കുന്നുവോ അതിൻ്റെ പിന്നെ പിന്നെ എന്താ പറയുക ബൈഫർക്കേഷൻസ് ആർക്കൊക്കെ കൊടുക്കണം തീരുമാനിച്ചാൽ അത് പിന്നീട് ഒരു മാനേജ്മെൻറ്റായി മാറുകയാണ് ഇത്. അപ്പോൾ ഈ മാനേജ്മെൻറ്റ് സംവിധാനം കൂടി വരുന്നേരം യഥാർത്ഥത്തിൽ രാഷ്ട്രീയം പാടെ ദുർബലമാവുകയും അല്ലെങ്കിൽ അതില്ലാതായി തീരുകയും പകരം എന്ത് ചെയ്യുന്നു, അഴിമതിയുടെ ഒരു വലിയ ജനകീയവൽക്കരണം വരുന്നു. ഈ അഴിമതിയുടെ ജനകീയവൽക്കരണം വരുന്നതിൻ്റെ വിഷയം എന്താണെന്ന്, അതിൻ്റെ ഫലം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പാർട്ടിയും സംഘടനയുമില്ല, പകരം ഇത് കൊടുക്കുന്ന ഒരാൾ മാത്രമാണ്. കേരളത്തിൽ ഇത്രയേറെ വ്യാപകമായ തോതിൽ ഡീപ്പ് റൂട്ടിങ്ങായ അഴിമതി നടത്തുക, ഈ അഴിമതി നടത്തിയിട്ട് ഭീതി മറുഭാഗത്തുണ്ടാക്കുക. അപ്പോൾ കേരളം വാസ്തവം എന്താ പറഞ്ഞാൽ ഈ പറയുന്ന അസംബന്ധമായിരിക്കുന്ന മുഖ്യമന്ത്രി ഇയാളുടെ നേതൃത്വത്തിലുള്ള ഒരു ഡീപ്പ് സ്റ്റേറ്റാണ് വാസ്തവത്തിൽ കേരളത്തിൽ ഇയാൾ നിർമ്മിച്ചത്. അപ്പോൾ ഈ ഡീപ്പ് സ്റ്റേറ്റിൻ്റെ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് വാസ്തവത്തിൽ മനുഷ്യൻ്റെ ആലോചനകളിൽ നിന്ന് അവനെ ആലോചന നടത്താനുള്ള അവൻ്റെ ശേഷിയെ, അതായത് അവൻ്റെ സർഗാത്മകതയെ ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ സർഗാത്മകതയും കൂടി ഇല്ലാതാക്കി പിന്നെ ഒരു ഒരു എന്താ പറയുക ഇൻ ഷോർട്ട് അല്ലെങ്കിൽ ഗ്രാൻഡ് ഔട്ടായിട്ട് പറയാമെന്ന് കേരളത്തെ സമ്പൂർണ്ണമായി ഒരു മരിച്ച സംസ്ഥാനമാക്കി മാറ്റി. ഈ മരിച്ച സംസ്ഥാനമാക്കി മാറ്റിയിരിക്കുന്ന ആളുകളുടെ എന്താ എന്താ പറയുക ശവശരീരത്തിന് നേരെയാണ് മേലെ നേരത്തേക്കാണ് ഇയാളുടെ ഈ എന്താ പറയുക കേരളീയം എന്ന് പറയുന്ന ഈ യാത്രയുമാറ്റി ഇയാൾ വാസ്തവത്തിൽ വരുന്നത്. ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ അടുത്തേക്കല്ല അത് വരുന്നത്, ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ അടുത്തേക്കല്ല. ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ അടുത്തേക്കാണ് യാത്ര വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ജനം പ്രൊട്ടസ്റ്റ് ചെയ്യും. പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത് മാത്രമല്ല, ഇവരെ ഇവരെ യാത്ര ചെയ്യാൻ സമ്മതിക്കില്ല, വഴിയിൽ അവർ തടയും. നോക്കൂ നിങ്ങൾ, ഈ പതിമൂന്ന് സാധനത്തിന് പോലും വില വർദ്ധിപ്പിച്ചിട്ട് ഒരു ലജ്ജയുമില്ലാതെ അയാൾ ഈ കേരളത്തിൻ്റെ അകത്ത് എന്ത് ചെയ്യാന്ന് പറയും, ഈ മന്ത്രിമാരെയും കൂട്ടി പര്യടനത്തിന് പോവുകയാണ്. എത്ര എത്ര കോടി ഉറുപ്പിയാണ് കേരളത്തിൽ ഇത് വരുന്നത്. ഇത്രയും കോടികൾ ഉറുപ്പിയുണ്ടാകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക. നമ്മളിപ്പോൾ കേരളത്തിനകത്ത് പിന്നെ എന്താ പറയുക ശമ്പളത്തിൻ്റെയും പെൻഷൻ്റെ ഏകീകരണം വേണമെന്ന് ആദ്യമായി ആവശ്യപ്പെട്ടത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനുമല്ല. അത് ആവശ്യപ്പെട്ടത് ആരാന്ന് പറഞ്ഞാൽ നമ്മ നയിക്കും എം എ ജോൺ എന്ന് പറഞ്ഞിട്ടുണ്ട് പരിവർത്തനവാദിയുടെ നേതാവായിരിക്കും ഒരു എം എ ജോൺ. ലാസ്റ്റ് അവസാനം അദ്ദേഹം ഡി ഐ സിയിലോ മറ്റോ ആയിരുന്നു, പിന്നീട് പിന്നെ മരിച്ചുപോയി. അദ്ദേഹമാണ് കേരളത്തിനകത്ത് ഈ എന്താ പറയുക ഒരു പാറ്റേൺ ഉണ്ടാക്കുക. ആ പാറ്റേൺ എന്ന് പറയുമ്പോൾ ഒരു പ്യൂൺ മുതൽ ഓഫീസർമാർ വരെ വരുന്ന ശമ്പളത്തിനകത്തും അവർക്ക് ലഭിക്കുന്ന പെൻഷനകത്തും ഒരു ക്രമീകരണം ഉണ്ടാക്കുക. ആ ക്രമീകരണം ഉണ്ടാക്കണമെന്ന് അതൊരിക്കലും ചെയ്തില്ല. ഇവിടെ നിങ്ങൾ തിരിച്ചെടുക്കേണ്ടത് എം എൽ എമാർ. എം എൽ എമാരായിരിക്കുന്ന മൂന്നും നാലും തവണ എം എൽ എമാരായിരിക്കുന്നത് ഇവർ ചിലപ്പോൾ രണ്ടും മൂന്നും തവണ എന്തായിട്ട് എം പിമാരുമായിട്ടുണ്ട്. അപ്പോൾ ഇവർ വാങ്ങുന്നത് പെൻഷൻ എന്താണ്? എം എൽ എമാരുടെ പെൻഷനും വാങ്ങിക്കുന്നു, എം പിമാരുടെ പെൻഷനും വാങ്ങിക്കുന്നു. സാധാരണക്കാരനോ സാധാരണക്കാരൻ നിങ്ങൾ കൊടുക്കുന്ന ആയിരത്തി അറുന്നൂറ് റുപ്യ അതിപ്പോൾ കൊടുക്കുന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വരേണ്ട വിഷയം എന്താണ്? ഈ കേരളത്തിനകത്ത് എന്തെങ്കിലും ചലിപ്പിക്കാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാക്കണമെങ്കിൽ ഈ ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറയുന്നത് അല്ലെങ്കിൽ എണ്ണൂറ് രൂപ എന്ന് പറയുന്ന അങ്ങനെ വരുന്ന ചിലരുണ്ട്, വിധവാ പെൻഷൻ, പിന്നെ വാർദ്ധക്യകാല പെൻഷൻ, പിന്നെ ബ്ലൈൻഡിനുള്ള പെൻഷൻ, ബെഡ് റിഡൻസിനുള്ള പെൻഷൻ. ഈ പെൻഷൻ്റെ, അതായത് ക്ഷേമ പെൻഷനുകളുടെ വോളിയം ഓഫ് എമൗണ്ട് വർദ്ധിപ്പിക്കണം. ഇത് വർദ്ധിപ്പിക്കുന്നതിലൂടെ എന്താകുന്ന ചെറുകിട കച്ചവടക്കാർ, നമ്മൾ പെട്ടിക്കച്ചവടക്കാർ, ഇത് അവിടത്തേക്ക് പണം ചെന്നെത്തും. ഇത് മാത്രമേ ഇക്കണോമിയെ ചലിപ്പിക്കാനുള്ള ഒരു സർഗാത്മകമായ ഇടപെടൽ നടത്താൻ സാധ്യമാവുകയുള്ളൂ. ഇത് നടത്താൻ ആർക്ക് താല്പര്യമുണ്ടാവില്ല? ഒരിക്കലും ഈ പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് താല്പര്യമുണ്ടാവില്ല. പിന്നെ ഈ എക്കണോമിക്സ് എന്താണെന്നറിയാത്ത പിന്നെ ഒരു ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് ഈ കേരളത്തിലുള്ളത്. അപ്പോൾ അയാൾക്ക് ഇതിനെക്കുറിച്ച് ഒരു വിവരമില്ല. അയാളുടെ ചേട്ടൻ ആൾ ഗംഭീരനാണ്. അപ്പോൾ മിനിമം ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ അടുത്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ച് പഠിച്ചിട്ട് ഈ രീതിയിലൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിലൂടെ മാത്രമേ ഈ പറയുന്ന സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ ആവശ്യമായിരിക്കുന്ന ഒരു സ്റ്റെപ്പെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷേ ഇയാൾക്ക് അതിൻ്റെ ഒന്നും പ്രശ്നം ഉദിക്കുന്നില്ല. കാരണം ഈ ജനതയെ മുഴുവൻ തന്നെ ഇയാൾ വന്ധീകരിച്ചിരിക്കുന്നു. അങ്ങനെ വന്ധീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു ജനതയുടെ മേലെ അയാൾക്ക് തേരോട്ടം നടത്താൻ അയാളുടെ കയ്യിൽ എന്തുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിയുണ്ട്. ഈ പാർട്ടിക്കകത്ത് മന്ദബുദ്ധികളായിരിക്കുന്ന പാർട്ടി അണികളുണ്ട്, ഒരു സംശയം പോലും ഇല്ലാതിരിക്കുന്ന പിന്നെ എന്താ പറയുക ബന്ധുക്കളുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാമായി തീരുമ്പോൾ ഇത് തുടരാൻ കഴിയുമെന്നും തുടരാനാവുന്ന രീതിയിൽ വരെ ആകുന്നൊരു ക്രമീകരണത്തെ ഇവിടെ നിന്ന് എടുക്കുകയും ചെയ്യുകയാണ്. ഹമാസ് ഇസ്രായേൽ പിന്നെ പാലസ്തീൻ വിഷയത്തിനകത്ത് അതിനെ അയാൾ ഹാർവെസ്റ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ദുരന്തങ്ങളെ കൃത്യമായി എന്താ കൊയ്തെടുക്കുന്ന ഏറ്റവും വലിയ ഒരു നെഗറ്റീവ് അർത്ഥത്തിൽ, ഞാനൊരു തവണ പറഞ്ഞ നെഗറ്റീവ് അർത്ഥത്തിൽ വരുന്ന ഒരു ദുരന്ത നായകനാണ് വാസ്തവത്തിൽ ഈ കേരളം ഭരിക്കുന്ന കേരളത്തിലെ കാട്ടാസ മുഖ്യമന്ത്രി എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സ്വപ്നങ്ങളും പൂർത്തീകരിക്കാൻ പോകുന്നതല്ല.